ഹായ്, അസ്സലാമു അലൈക്കും. Welcome back Cheppi's kitchen. ഇന്ന് ഞാൻ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കാൻ. നമ്മൾ ചായ തിളക്കുന്ന സമയം പോയത്തേക്ക് തന്നെ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതിന് വേണ്ടി ഇതാ ഞാൻ 6 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഫസ്റ്റ് ഞാനിതാ ഈ വലിയ ഹോൾസിലിട്ടിട്ടാണ് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. അതിലും നല്ലത് ഇതിൻ്റെ താഴെയില്ലേ ഈ ചെറിയ ഹോൾസ്, അതിലിട്ടിട്ട് ഗ്രേറ്റ് ചെയ്യുമ്പോഴാണ് നല്ല പൊടി പോലെ കിട്ടുക. അപ്പോൾ അതിലിട്ടിട്ടാണ് ഞാൻ ബാക്കി ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. ഫസ്റ്റ് ഒരു മുട്ട ഞാൻ മറ്റേ ഇതിലിട്ടിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി ഫുള്ളും ഞാനിതാ ഇതുപോലെ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ ചെയ്യലാണ് ഈ സ്നാക്കിന് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, പൊടി പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ബാക്കി ഫുള്ളായിട്ടും റെഡിയാക്കി എടുക്കുക. അതാ ബാക്കി ഫുള്ളും ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതവിടെ മാറ്റി വെക്കുക. എന്നിട്ട് ഞാൻ ബ്രെഡൊന്ന് കുതിർത്തി എടുക്കുകയാണ്. അതിന് വേണ്ടി ഇതാ ഞാനൊരു ബൗളെടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് ഞാൻ 6 പീസ് ബ്രെഡാണ് എടുക്കുന്നത്. 6 മുട്ടക്ക് 6 പീസ് ബ്രെഡ്. ഇപ്പോൾ നമ്മൾ 5 മുട്ടയാണ് എടുക്കുന്നതെങ്കിൽ 5 പീസ് ബ്രെഡ് മതി. ഞാനിപ്പോൾ 6 ബ്രെഡ് മുട്ട എടുത്തിട്ടുണ്ട്. അതിന് 6 പീസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഇത് ഞാനിതിലേക്കിട്ടിട്ട് ഒന്ന് കുതിർത്തി എടുക്കുകയാണ്. ഫസ്റ്റ് 3 പീസ് ബ്രെഡ് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മേലെയായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത് നന്നായിട്ട് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതാ 3 പീസ് ബ്രെഡ് വെച്ചിട്ട് വെള്ളം ഒഴിച്ചതിന് ശേഷം ഞാൻ 3 പീസ് ബ്രെഡും കൂടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മേലെയും കൂടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടിതാ ഇത് ഞാൻ കൈ വെച്ചിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. ബ്രെഡ് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, വെള്ളം ഫുള്ളും ഞാൻ പിഴിഞ്ഞ് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ടിതാ ഇത് ഈ മുട്ടയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് തന്നെ വെള്ളം പിഴിഞ്ഞ് കളയണേ. ഇതുപോലെ പിഴിഞ്ഞെടുക്കുക. ഇനി ബ്രെഡ് ഇതിലേക്ക് ചേർത്തതിന് ശേഷം പിന്നെ ഞാനിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്.
പൊടികൾ ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഞാനിതാ ഇതിലേക്ക് 2 മീഡിയം സൈസ് വലിപ്പമുള്ള സവാള പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് ഞാനിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതാ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക, 2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/2 ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് പച്ചമുളക് വേണമെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കുക, കുരുമുളക് വേണമെങ്കിൽ കുരുമുളക് ചേർത്ത് കൊടുക്കുക. പക്ഷെ ഞാനിതിൽ ചുവന്ന മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതാ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതാ ഞാൻ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴച്ചെടുത്തതിന് ശേഷം ഇത് ഞാൻ ഷേപ്പാക്കി എടുക്കുകയാണ്. കുറച്ച് ഓരോരോ ബോൾസാക്കി എടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് അതുപോലെ റെഡിയാക്കി എടുക്കുക. ഞാനിപ്പോൾ റൗണ്ട് ഷേപ്പിലാണ് എടുക്കുന്നത്. ഇതാ ഇതുപോലെയാണ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് ഷേപ്പിലും റെഡിയാക്കി എടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ റെഡിയാക്കി എടുക്കുക. നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന അതേ ഷേപ്പിൽ തന്നെ, അതേ ഷേപ്പ് പലതരത്തിലും ഓരോരുത്തർ ഉണ്ടാക്കും. പക്ഷേ കട്ട്ലേറ്റെല്ലാം പോലെ തന്നെ ഉണ്ട് ഇത്. കണ്ടില്ലേ? അപ്പോൾ ഇത് ഫുള്ളായിട്ടും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ എനിക്ക് 16 പീസ് കിട്ടിയിട്ടുണ്ട്. 15 പീസ്, പിന്നെ ഒന്ന് ചെറുതും, അങ്ങനെ 16 എണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി എന്താ അതുകൂടെ മാറ്റി വെച്ചിട്ട് ഞാനിതാ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. ഇത് നനവുള്ളതാണല്ലോ, അതുകൊണ്ട് മുട്ടയിലൊന്നും മുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ ഞാൻ ബ്രെഡ് ക്രംസിൽ മാത്രം കോട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് നനവുള്ളത് കൊണ്ട് ബ്രെഡിൽ മാത്രം കോട്ട് ചെയ്തെടുത്താൽ മതി. ഇതാ ഇതുപോലെ ഞാൻ ഫുള്ളും കോട്ട് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ഞാൻ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ആക്കി എടുക്കുകയാണ്. അതിനുവേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് ഓയിൽ ചൂടായി വന്നതിന് ശേഷം ഞാനിതാ ഈ റെഡിയാക്കി വെച്ച സ്നാക്ക് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. നല്ലൊരു ഗോൾഡൻ കളറാകുമ്പോൾ എടുത്ത് മാറ്റാം.
ഇത് നമ്മൾ എണ്ണയിലിട്ടതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കുക. അല്ലെങ്കിൽ വേഗം കരിഞ്ഞു പോകും. ഇതിൻ്റെ മേലെ ബ്രെഡ് ക്രംസ് ആയതുകൊണ്ട് വേഗം കരിഞ്ഞു പോകും. അതുകൊണ്ട് ഞാനിതാ മീഡിയം ഫ്ലെയിമിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാനിത് ഇതിൻ്റെ ഒരു ഭാഗം ഫ്രൈ ആയി വന്നതിന് ശേഷം ഞാനിതാ ഇതിങ്ങനെ മറിച്ചിട്ട് കൊടുക്കുകയാണ്. പൊട്ടിപ്പോയിട്ടൊന്നുമില്ല, നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ലൊരു ഗോൾഡൻ കളറാവുമ്പോൾ ഞാനിതാ ഇത് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. കണ്ടില്ലേ, ഇതുപോലെ ഫ്രൈ ആക്കി എടുക്കേണ്ടു. ഇതുപോലെ തന്നെ ബാക്കി ഫുള്ളും നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം.
അപ്പോൾ ഇതാ എൻ്റെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫുള്ളും ഇത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ചൂടോടെ കഴിക്കാൻ. സോസൊക്കെ വെച്ചിട്ട് കഴിക്കണം ഇത്, എന്നാലാണ് നല്ല ടേസ്റ്റ്. ചൂട് ചായൻ്റെ ഒപ്പം വൈകുന്നേരം കഴിക്കാൻ കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Thank you.